ഹായ് ഫ്രണ്ട്സ്, anzeb's gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ വീട്ടിലുള്ള ചെടികളാണ്. എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികളൊക്കെ സെയിൽ ചെയ്യാനായിട്ടുണ്ട്. ഇതിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിലേതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ്. DTDC courier വഴിയാണ് ഞാൻ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. കേരളത്തിലേക്കാണെങ്കിൽ 60 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. പെപ്രോമയുടെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 30 രൂപയാണ് വരുന്നത്. ഇതിന് 10 രൂപയാണ്. ഇത് വെള്ളത്തിലായാലും മണ്ണിലായാലും നമുക്ക് നട്ടുവെക്കാവുന്നതാണ്. ഇതിന് ഈ ചെടിക്ക് 30 രൂപയാണ് വില. ഈ ചെടിക്കും 30 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് നിറയെ ചെടികൾ മുളച്ച് വരുന്നതായിരിക്കും. ഇതൊരു ബിഗോണിയയുടെ ചെടിയാണ്. ഇത് നമുക്ക് ഹാങ്ങായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ബിഗോണിയയാണ്. ഇതിന് 20 രൂപയാണ് വില. നല്ല വെയിൽ വേണ്ട ഒരു ബിഗോണിയാണ്. ഇത് പിങ്ക് ലിപ്സ്റ്റിക്ക് അഗ്ലോണിമയുടെ ചെടിയാണ്. ഇതിന് 100 രൂപയാണ്. ഇതൊരു കലാത്തിയയാണ്. ഈ ഒരു കലാത്തിയയ്ക്ക് 80 രൂപയാണ് വില. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയയാണിത്. ചട്ടിയിലൊക്കെ നിറച്ച് ഇതുപോലെ അടിയിൽ നിന്ന് ഷൂട്ടൊക്കെ വരുന്നതായിരിക്കും. ഈ ഒരു അഗ്ലോണിമയുടെ ഇതിൻ്റെ ചെടിക്ക് ഒരു 50 രൂപയാണ് ഇതിന് വില വരുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ വെള്ള നിറത്തിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നല്ല വലിപ്പത്തിൽ ഇലകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇൻഡോറായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു നിറയെ പൂക്കൾ വരുന്ന ഒരു ചെടിയാണ്. നല്ല വലിപ്പമുള്ള ചെടിയാണ്. ഇതിന് 50 രൂപയാണ് വില. ഇതൊക്കെ നിറയെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു ചെടിക്ക് 10 രൂപയാണ് വില. നല്ല ഭംഗിയുള്ളൊരു കണ്ണാടി ചെടിയാണിത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് നല്ല വലിയ പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്.
ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. ഇതൊരു കലാത്തിയയാണ്. നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു കലാത്തിയയാണിത്. നിറയെ പോട്ടൊക്കെ നിറഞ്ഞു വരുന്നതായിരിക്കും. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിയാണ്. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. ഇതൊരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ് വില. നല്ല വലിപ്പത്തിലുള്ള കലേഡിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ ഇലയൊക്കെ നല്ല നീല നിറത്തിലുള്ള ഇലകളാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും നടാവുന്നതാണ്. നല്ല വെയിലാവശ്യമുള്ളൊരു ചെടിയാണ് ഇതൊക്കെ. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ്. ഇതിന് നല്ല ഇതിൻ്റെ ഇലക്കാണ് നല്ല ഭംഗി. ഇതിൽ വെളുത്ത നിറത്തിലുള്ള ചെറിയ പൂക്കളും ഉണ്ടാവാറുണ്ട്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില. നല്ല വലിപ്പത്തിലുള്ള ചെടിയാണ്. പോട്ട് നിറച്ചിട്ടുള്ള ചെടിയാണിത്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ നല്ല സെറ്റ് ചെയ്ത് വെക്കാവുന്നൊരു ചെടിയാണ്. ഈ ഒരു അഗ്ലോണിമ ടൈപ്പിലുള്ള ഈ ഒരു ചെടിക്ക് 120 രൂപയാണ്. ഇത് വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. 120 രൂപയാണ് ഇതിൻ്റെ വില. ഇത് നമ്മുടെ മണി പ്ലാന്റാണ്. ഈ മണി പ്ലാന്റിന് 20 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില. നല്ല വലിപ്പത്തിലുള്ള ചെടിയാണ് ഇതും. ഇതും നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കാവുന്നൊരു ചെടിയാണ്. 40 രൂപയാണ് ഇതിന് വില വരുന്നത്. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ് വില. നല്ല ഭംഗിയുള്ളൊരു കലേഡിയാണിത്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. മിൽക്കി ബാമ്പുവിൻ്റെ ഈ ഒരു ചെടിക്ക് 50 രൂപയാണ്. ഇതൊരു ബിഗോണിയുടെ ചെടിയാണ്. ഇതിന് 40 രൂപയാണ് വില. ഈ ഒരു കലേഡിയം ചെടിക്ക് 30 രൂപയാണ് വരുന്നത്. ഇതൊക്കെ പോട്ടിൽ നിറച്ച് വരുന്നതായിരിക്കും ഒരു ഷൂട്ട് വെച്ചാൽ തന്നെ. ഇത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വരുന്നത്. ഇത് ലക്കി ബാമ്പുവിൻ്റെ ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്.
ഇതൊരു സിങ്കോണിയം ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയം ചെടിക്കും 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇതും ചട്ടിയിൽ നിറച്ച് വരുന്നതായിരിക്കും. ഈ ഒരു ചെടിക്ക് ഇതിന് 30 രൂപയാണ് വരുന്നത്. ഇതും ഒരു സിങ്കോണിയമാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 30 രൂപയാണ് വില. ഇതിനൊക്കെ നല്ല വെയിലൊക്കെ ആവശ്യമുള്ള ചെടികളാണ്, പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഈ ഒരു എപ്പിഷ്യയ്ക്ക് 20 രൂപയാണ്. ഇതിൽ പിങ്ക് നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 40 രൂപയാണ് വില. ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് 20 രൂപയാണ് വില. ഇതിലൊക്കെ വൈറ്റ് നിറത്തിലുള്ള ഡോട്ട്സ് വരുന്നതായിരിക്കും. ഇതൊരു കലാത്തിയ ചെടിയാണ്. ഈ ഒരു കലാത്തിയയ്ക്ക് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്കും 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്കും 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല ഭംഗിയാണ്, സിൽവർ കളറായിട്ട്. അഗ്ലോണിമയുടെ ഈ ഒരു ചെടിക്ക് 100 രൂപയാണ്. ഇതിൽ നിറയെ ഷൂട്ട് വരുന്നതായിരിക്കും. നല്ല വലിയ പ്ലാന്റാണ്, 100 രൂപയാണ് വില. ഈ ഒരു ബിഗോണിയയ്ക്ക് 60 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. ഇത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ടും വളർത്താവുന്നതാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില. നല്ല വലിയ ചെടിയാണിത്, 50 രൂപയാണ്.
ഇത് പീസ് ലില്ലിയുടെ ചെടിയാണ്. വൈറ്റ് നിറത്തിലുള്ള പൂക്കളാണ്. അതിന് 30 രൂപയാണ് വില വരുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 10 രൂപയാണ് വില വരുന്നത്. നമുക്ക് ഹാങ്കായിട്ടും അല്ലാതെയും വളർത്താവുന്നതാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലയ്ക്ക്. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ് വില. ഈ ഒരു ഫിലോഡെൻഡ്രോണിന് 40 രൂപയാണ് വില. നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇന്ന് സെയിലിനായിട്ട് ഇത്രയും ചെടികളാണുള്ളത്. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയുടെ ആദ്യത്തിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.